നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശ്രീലക്ഷ്മി എം എസ് ആണ്. ഇന്ന് എന്നോടൊപ്പമുള്ളത് ഒരു വിശിഷ്ട അതിഥിയാണ്. ആദ്യം ഞാൻ സാറിനെ ഒന്ന് പരിചയപ്പെടുത്താം. സ്വാഗതം ചെയ്യുന്നു ശ്രീ അനിൽകുമാർ സർ. സ്വാഗതം സർ.
നമസ്കാരം.
അദ്ദേഹം നല്ലൊരു എഴുത്തുകാരനാണ്, പ്രാസംഗികനാണ്. ഇപ്പോൾ ഈ ഏറ്റവും പുതുതായി അദ്ദേഹത്തിന്റെ ഒരു പുസ്തകത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ബെന്യാമിന്റെ എഴുത്ത് ജീവിതം അല്ലേ,
എഴുത്ത് ജീവിതം ദർശനം
ദർശനം എന്ന പുസ്തകത്തിന്റെ കവർ പേജിന്റെ പ്രകാശനം നമ്മുടെ Kollam M L A Mukesh ബെന്യാമിന്റെ F B പേജിലൂടെയായിരുന്നു അല്ലേ ഉദ്ഘാടനം
അല്ല, മുകേഷ് പ്രകാശനം നിർവഹിച്ചു. പിന്നെ ബെന്യാമിൻ അദ്ദേഹത്തിന്റെ എഫ് ബി പേജിൽ അത് ഷെയർ ചെയ്തു
ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ നമുക്ക് ഇതിന്റെയൊക്കെ വിശേഷങ്ങളാണ് ഇനി അറിയാനുള്ളത്. അതിനു മുമ്പ് സാറിന്റെ ഈ ഒരു പ്രാസംഗികൻ എന്ന നിലയിലും എഴുത്തുകാരൻ എന്ന നിലയിലുള്ള ആ ഒരു ജീവിതം, എനിക്ക് തോന്നുന്നു ഒരു നാലാം ക്ലാസ് മുതലേ ഈ ഒരു പ്രഭാഷണം ഒക്കെ ഉണ്ട് അല്ലെ?
അതെ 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 അതെ.
അതൊക്കെ ആയിട്ടൊന്ന് നമുക്ക് തുടങ്ങാം. സാറിന്റെ വിശേഷങ്ങളിലേക്ക് ഒന്ന് പറയാമോ സർ?
നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സ്കൂളിൽ പ്രതിജ്ഞ ചെല്ലുന്നത് ഞാനായിരുന്നു.
ഉം. ആ.
അപ്പം അങ്ങനെ ഒരു ദിവസം ഹെഡ് മിസ്ട്രസ്സായ സരസമ്മ സാർ വിളിച്ചിട്ട് പറഞ്ഞു, രണ്ട് ദിവസം കഴിഞ്ഞ് സബ് ജില്ലാതല ബാലകലോത്സവമാണ്, ഈ പ്രസംഗ മത്സരത്തിൽ പങ്കെടുക്കേണ്ടത് നീയാണ്.
ഉം. ഉം.
അപ്പൊ അന്ന് അക്കാലത്ത് നേരത്തെ വിഷയം തരും.
ഉം.
അപ്പൊ അന്ന് രണ്ട് വിഷയം, ഗാന്ധി ജയന്തി, ശിശുദിനം.
ഉം.
അപ്പൊ ടീച്ചർ തന്നെ ഒരു പേപ്പറിൽ ഈ രണ്ട് വിഷയങ്ങളും കുറിച്ച് തന്നു.
ഉം. ഉം.
അപ്പൊ അവിടെ നിന്നാണ് യഥാർത്ഥത്തിൽ ആ ചിത്രവിലാസം, ഇപ്പൊ ശതാബ്ദി പിന്നിടുന്ന മൈനാഗപ്പള്ളി ചിത്രവിലാസം ഗവൺമെന്റ് എൽ പി എസിന്റെ വരാന്തയിൽ നിന്നാണ് ഒരർത്ഥത്തിൽ ഞാൻ എൻ്റെ പ്രഭാഷണ യാത്ര തുടങ്ങുന്നത്.
ഉം. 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 ഉം.
പിന്നീട് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ അന്തർ സർവകലാശാല തലത്തിൽ കേരള സർവകലാശാല യുവജനോത്സവത്തിൽ തുടർച്ചയായ അഞ്ചു വർഷം പ്രസംഗത്തിന് ഒന്നാം സ്ഥാനം കിട്ടിയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ പ്രഭാഷണത്തിലും പ്രബന്ധത്തിലുമായി ഇരുന്നൂറിൽ പരം അവാർഡുകൾ. പിന്നീട് ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള രാഷ്ട്രീയ സാംസ്കാരിക വേദികളിൽ സംസാരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കിൻ്റെ യാത്ര ഇങ്ങനെ തുടരുകയാണ്.
ശരിക്കും ഇപ്പോൾ ഒരു നല്ല പ്രാസംഗികൻ അല്ലെ, പ്രഭാഷണങ്ങൾ നടത്തുന്നതിലാണ് കൂടുതൽ ശ്രദ്ധ. ഇതിലിടയിൽ എപ്പോഴാണ് നമ്മൾ എഴുത്തിനായിട്ട് സാറ് സമയം കണ്ടെത്തുന്നത്?
ഞാൻ കൊല്ലം ശ്രീനാരായണ കോളേജിൽ എം എക്ക് പഠിക്കുമ്പോൾ തന്നെ ഇവിടെയുള്ള കേരളത്തിലെ ആദ്യത്തെ സായാഹ്ന പത്രങ്ങളിൽ ഒന്നായ കേരള രാജ്യം എന്ന് പറയുന്നത് നമ്മുടെ കെ എസ് ആർ ജി സ്റ്റാൻഡിൻ്റെ അടുത്തായിരുന്നു. അതിൻ്റെ എഡിറ്റർ ഇൻ ചാർജ് കൂടിയായിരുന്നു. അപ്പോൾ ആ പത്രാധിപർ പിൽക്കാലത്ത് രോഗശയ്യയിലായപ്പോൾ അദ്ദേഹത്തിന്റെ പേര് കെ എൻ പി കുറുപ്പ് എന്നാണ്. ഈ ദേശാഭിമാനി പത്രത്തിന്റെ കൊല്ലം ജില്ലയിലെ ആദ്യത്തെ ലേഖകനും പുരോഗമന പ്രസ്ഥാനത്തിൻ്റെയൊക്കെ ഒരു നേതാവ് കൂടിയായിരുന്നു അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിന്റെ ജീവിതം അടയാളപ്പെടുത്തുന്നതിന്റെ ഭാഗമായി കെ എൻ പി കുറുപ്പ് പോരാട്ട വഴികളിലെ അക്ഷരസൂര്യൻ എന്ന് പറഞ്ഞ പുസ്തകമാണ് ആദ്യം എഴുതുന്നത്.
ഉം.
ആ പുസ്തകം പ്രകാശനം ചെയ്തത് ഇന്നത്തെ മുഖ്യമന്ത്രിയും അന്ന് പാർട്ടി സെക്രട്ടറിയുമായിരുന്ന പിണറായി വിജയൻ.
ഉം.
എം എ ബേബിക്ക് നൽകിയാണ് ആ പുസ്തകം കൊല്ലം എൻ ജി ഒ യൂണിയൻ ഹാളിൽ പ്രകാശനം ചെയ്തത്. രണ്ടാമത്തെ പുസ്തകമാണ് ഒരർത്ഥത്തിൽ എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ച പുസ്തകം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ പുസ്തകം പ്രഭാഷണ കലയിലെ വചന വഴികൾ എന്നതാണ്. കാരണം നാളിതുവരെയുള്ള എൻ്റെ പ്രസംഗ ജീവിതത്തിൻ്റെ അനുഭവങ്ങളും പിന്നെ പ്രഭാഷണത്തെ ഒരു കലയായി സമീപിച്ചുകൊണ്ട് എഴുതപ്പെട്ട ആ പുസ്തകം ഇതിനകം ആറ് പതിപ്പുകൾ പിന്നിടുകയും ആ പുസ്തകത്തിന് നിരവധി പുരസ്കാരങ്ങൾ നേടുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ട് പ്രഭാഷണത്തിൽ നിന്ന് പുസ്തകത്തിലേക്ക് കടന്നു, അല്ലെ കടക്കാനുള്ളതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, ദേശമംഗലം സാർ, രാമകൃഷ്ണൻ സാർ എന്ന് പറഞ്ഞ കവി ഒരിക്കൽ പറഞ്ഞിരുന്നു, ഒരു പ്രഭാഷകൻ എന്ന് പറഞ്ഞാൽ അന്തരീക്ഷത്തിൽ വീണ് മരിക്കാൻ വിധിക്കപ്പെട്ട വാക്കുകളുടെ കാവലാളാണ്. അപ്പൊ അത് പൊടുന്നനവേ ആ കേട്ടുകൊണ്ടിരിക്കുന്ന മാത്രയിൽ കുറച്ച് നിമിഷം കഴിഞ്ഞ് അത് അന്തരീക്ഷത്തിൽ പൊലിഞ്ഞു പോകും. മറിച്ച് അത് ലിഖിതപ്പെടുത്തി വെക്കുക, രേഖപ്പെടുത്തി വെക്കുക എന്നുള്ളത് ചരിത്രത്തിൽ എക്കാലവും ഓർമ്മിക്കപ്പെടും. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് പുസ്തകരചനയിലേക്ക് കടന്നത് എന്നുള്ളതാണ്.
ആദ്യത്തെ പുസ്തകം ഏതായിരുന്നു സർ?
ആദ്യത്തെ പുസ്തകം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കെ എൻ പി കുറുപ്പ് പോരാട്ട വഴികളിലെ അക്ഷരസൂര്യൻ. രണ്ടാമത്തെ പുസ്തകമാണ് ഈ പ്രഭാഷണ കലയിലെ വചന വഴികൾ.
ആ,
ഈ ബെന്യാമിന്റെ പുസ്തകം ഇപ്പോൾ ഒൻപതാമത്തെ പുസ്തകമാണ്.
അതിന്റെ വിശേഷങ്ങളൊന്ന് പറയും. എന്താണ് ഇങ്ങനെ ഒരു പുസ്തകം എഴുതുക എന്നതിലേക്ക് വന്നത്?
ഞാൻ ഈ എൻ്റെ ജീവിതത്തെ തന്നെ ഞാൻ മാറ്റിമറിച്ച ഒരു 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 പുസ്തകോത്സവമാണ് ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവം. അപ്പം ഞാൻ ജീവിതത്തിൻ്റെയൊക്കെ കുറേ അരാജക വഴികളിൽ പിന്നിട്ട ഒരാളാണ്. അപ്പം അവിടെ നിന്ന് തിരിച്ചുവരവിൻ്റെ ഒരു ഭാഗമായിട്ട് ഞാൻ ഡിഗ്രി പഠിച്ചത് കായംകുളം എം എസ് എം കോളേജിലാണ്, M A Kollam S M കോളേജിൽ.
ഓക്കെ.
അപ്പം എൻ്റെ ആ കലാലയത്തിലെ അനിയന്മാരായിട്ടുള്ള സൗഹൃദങ്ങൾ, നമ്മളെ എന്നും സൗഹൃദമാണ് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയൊരു ബലം. അപ്പം അവരുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് മൂന്ന് വർഷം മുമ്പ് ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ പോകുന്നത്. അപ്പം ഷാർജയിൽ ആദ്യം പ്രകാശനം ചെയ്ത പുസ്തകം സർഗാത്മക രാഷ്ട്രീയത്തിൻ്റെ വെളിപാടുകൾ എന്ന് പറഞ്ഞ പുസ്തകമാണ്. ഏറ്റവും ഒടുവിൽ പ്രകാശനം ചെയ്തത് ലഹരി കൊണ്ട് മുറിവേറ്റവന്റെ കുമ്പസാരം. ഞാൻ പറഞ്ഞത് കഴിഞ്ഞ വർഷത്തെ ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ പ്രവാസി ലോകത്തുള്ള ഒരു പ്രധാനപ്പെട്ട എഴുത്തുകാരിയായ ഹണി ഭാസ്കർ അകാലത്തിൽ മരിച്ചുപോയ മനോജ് ഒറ്റപ്ലാക്കൽ എന്ന പുരോഹിതന്റെ, ഹണിയുടെ കൂട്ടുകാരനായിരുന്നു മനോജച്ചൻ, ഈ മനോജച്ചന്റെ ജീവിതത്തെ അടയാളപ്പെടുത്തി താലന്ത് എന്ന് പറഞ്ഞ ഒരു പുസ്തകം ഷാർജയിൽ പ്രകാശനം ചെയ്തിരുന്നു. അതിന്റെ കേരളത്തിലെ പ്രകാശനം തലശ്ശേരി രൂപതയുടെ കീഴിൽ തലശ്ശേരി ബിഷപ്പ് ഹൗസിനോടനുബന്ധിച്ച് ഉള്ള ഓഡിറ്റോറിയത്തിലായിരുന്നു.
ഉം, ഉം.
അവിടെ പ്രകാശനം നിർവഹിച്ചത് ബെന്യാമിനും അവിടെ മുഖ്യ പ്രഭാഷണം നടത്തിയത് ഞാനുമായിരുന്നു. അപ്പൊ അതിനു മുൻപ് കേരളത്തിലെ ഈ വയലാർ അവാർഡ് ജേതാക്കൾക്ക് കേരളത്തിൽ ആദ്യ സ്വീകരണം കൊടുക്കുന്നത് നമ്മുടെ പുത്തൂര് കുഴിക്കലിട വക ലൈബ്രറിയിലാണ്.
അവിടെ വയലാർ അവാർഡ് ജേതാക്കളുടെ പുസ്തകം പരിചയപ്പെടുത്തുന്ന സാംസ്കാരിക ദൗത്യം മിക്കവാറും എന്നിലായിരിക്കും നിക്ഷിപ്തമായിരിക്കുന്നത്. അപ്പോൾ ഒരു നാല് വർഷം മുമ്പ് ബെന്യാമിന്റെ മാന്തളരിലെ ഇരുപത് കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾക്ക് ആണ് വയലാർ അവാർഡ്. ആ കൃതിയെ പരിചയപ്പെടുത്തിക്കൊണ്ട് സംസാരിച്ചത് ഞാനാണ്. അപ്പൊ അന്ന് ഞാൻ ഈ ആ പുസ്തകം സംബന്ധിച്ചിട്ടുള്ള കുറെ വ്യത്യസ്തങ്ങളായ നിരീക്ഷണങ്ങൾ ആ വേദിയിൽ ഭാഷണത്തിൽ പങ്കുവച്ചിരുന്നു. അപ്പൊ അത് കഴിഞ്ഞപ്പോൾ സമാന ഹൃദയരെല്ലാം കൂടി പറഞ്ഞു, ബെന്യാമിനെ കുറിച്ച് ബാക്കിയുള്ള പുസ്തകങ്ങളും കൂടി ആഴത്തിൽ വാ ആയിട്ടുള്ള ഒരു ഈ നിരീക്ഷണങ്ങൾ ക്രോഡീകരിച്ചൊരു പുസ്തകമാക്കണം. പിന്നീടാണ് തലശ്ശേരിയിലെ ഈ ചടങ്ങ്. അപ്പൊ അന്ന് ഒരു പകൽ ആ തലശ്ശേരി ബിഷപ്പ് ഹൗസിൽ ഞാനും ബെന്യാമിനും ഒരുമിച്ചുണ്ടായിരുന്നു. അപ്പൊ അന്ന് കുറെ കൂടി ഒരു ഹൃദയബന്ധം സ്ഥാപിക്കുകയും പിന്നീട് അറിയാമല്ലോ ആടുജീവിതം തൊട്ട് അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ ഒരു തലമുറയുടെ എന്നുള്ള മലയാളിയെ വായനയിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന പുസ്തകങ്ങളാണ്.
അതെ,
ആ പുസ്തകങ്ങളെ ഞാൻ മറ്റൊരു കാര്യം കൂടി ഓർമ്മിക്കുകയാണ്. ആ പുസ്തകങ്ങളുടെ പിന്നിൽ എൻ്റെ മാനസ ഗുരു കൂടിയാണ് കെ പി അപ്പൻ സാറ്. അപ്പൻ സാറിന്റെ ഒരു വാചകമുണ്ട്, നീഷെ എന്ന് പറഞ്ഞ ചിന്തകനെ ഉദ്ധരിച്ചുകൊണ്ട് അപ്പൻ സാർ പറയുന്നൊരു വാചകമുണ്ട്, ആരും തോണിയിറക്കാത്ത കടലിൽ എനിക്ക് കപ്പലിറക്കണം എന്നത്. അതേപോലെ ആരും സഞ്ചരിച്ചിട്ടില്ലാത്ത ഒരു വഴികളിലൂടെ ആ പുസ്തകത്തിന്റെ ആഴങ്ങൾ കണ്ടെത്തുവാനുള്ള ഒരു അക്ഷര തീർത്ഥാടനത്തിന്റെ നാളിതുവരെയുള്ള എൻ്റെ പുസ്തകങ്ങളിൽ നിന്ന് വ്യതിരിക്തമായി അത്തരമൊരു അക്ഷര തീർത്ഥാടനത്തിന്റെ ഫലശ്രുതിയാണ് ബെന്യാമിൻ എഴുത്ത് ജീവിതം ദർശനം. അതിൻ്റെ കവർ പ്രകാശനം തന്നെ യഥാർത്ഥത്തിൽ ഈ സൗഹൃദങ്ങളും വിവിധ സെലിബ്രിറ്റികളും എല്ലാം കൂടി അത് നവസാമൂഹിക മാധ്യമങ്ങളിൽ ഒരാഘോഷമാക്കുകയും ചെയ്തു. തീർച്ചയായും ആ പുസ്തകം ഒരു വേറിട്ട വായനാ അനുഭവമായിരിക്കുമെന്ന് ഞാൻ അവകാശവാദം പറയുകയല്ല, ഞാൻ പ്രത്യാശിക്കുകയാണ്.
അദ്ദേഹത്തിന്റെ ജീവിതവും ബെന്യാമിന്റെ ജീവിതവും അദ്ദേഹത്തിന്റെ അഭിമുഖവും ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ പുസ്തകം വരുന്നത് അല്ലെ?
അതെ അതെ, ബെന്യാമിന്റെ ഏഴ് നോവലുകൾ, മുഴുവൻ നോവലുകൾ, പിന്നെ ബെന്യാമിന്റെ അഭിമുഖം, പിന്നെ ആടുജീവിതം സിനിമയെക്കുറിച്ചുള്ള റിവ്യൂ ഉൾപ്പെടെയാണ് വരുന്നത്.
ആണ് വരുന്നത്. ഇത് എന്നാണ് നമ്മൾക്ക് കിട്ടുക? ഈ പുസ്തകം എന്നാണ് പബ്ലിഷ്
പുസ്തകം അതിന്റെ അന്തിമ പണിപ്പുരയിലാണ്.
ആ
പുസ്തകം ഏകദേശം ഒരു മാസത്തിനുള്ളിൽ പുസ്തകം പ്രസിദ്ധീകരിക്കപ്പെടും.
പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ എന്തായാലും അതിന് എല്ലാവിധ ആശംസകളും സാർ. നമുക്ക് എന്തായാലും ആ ബുക്ക് ഞങ്ങളും ഒക്കെ തീർച്ചയായിട്ടും വായിക്കാനായി കാത്തിരിക്കുന്നു.
നന്ദി നന്ദി. യെസ്,
ഇത് ഒരു സാധാരണ ഒരു എഴുത്തുകാരൻ എപ്പോഴും സഞ്ചരിക്കുന്ന പാത വേറിട്ട ഒരു പാതയായിരിക്കും.
തീർച്ചയായിട്ടും ഓരോ കൃതിയും ആവശ്യപ്പെടുന്ന ചില വഴികളുണ്ട്. ഇപ്പൊ ബെന്യാമിന്റെ അനുഭവ ലോകം അല്ലെങ്കിൽ സാഹിത്യ ലോകം തന്നെ നിങ്ങളെടുത്ത് പരിശോധിച്ചാൽ ബെന്യാമിൻ ഒരിക്കലും ബെന്യാമിന്റെ കൃതികളിൽ ബെന്യാമിനെ ആവർത്തിക്കാറില്ല. ആടുജീവിതത്തിൽ നിന്ന് തികച്ചും വിഭിന്നമാണ് മഞ്ഞവെയിൽ മരണങ്ങൾ. അവയിൽ നിന്ന് തികച്ചും വിഭിന്നമാണ് മുല്ലപ്പൂ നിറമുള്ള പകലുകൾ. ഏറ്റവും ഒടുവിൽ എഴുതിയ തകരൻസ് തരകൻസ് ഗ്രന്ഥവരികൾ എന്ന് പറഞ്ഞ പുസ്തകം നൂറ്റി ഇരുപത് കാർഡുകൾ. അതിൽ ഒരു കാർഡ് വായിക്കുമ്പോൾ തന്നെ വ്യത്യസ്ത തലങ്ങളിൽ നിന്നുകൊണ്ടാണ് അത് വായിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, ഓരോ പുസ്തകം എഴുതുന്നതിനും ഓരോ സൈസ് സമീപനം ആവശ്യമാണ്. അപ്പൊ പ്രഭാഷണ കലയിലെ വചന വഴികൾ, അതിന്റെ രണ്ടാം ഭാഗമായ പ്രസംഗ കലയുടെ രസതന്ത്രം, നാളിതുവരെയുള്ള എൻ്റെ വൈയക്തികമായ അനുഭവങ്ങളും പ്രഭാഷണത്തെ ഒരു ഒരു ലാവണ്യ ശാസ്ത്രമായി സമീപിച്ചിട്ടുള്ള ഒരു ഒരു പുസ്തകമാണ്. മറിച്ച് എൻ്റെ ലഹരി കൊണ്ട് മുറിവേറ്റവന്റെ കുമ്പസാരം. ഞാൻ ഒരുപാട് ലഹരിയുടെ പെരുമഴ നനഞ്ഞു പോയ ഒരാളാണ് ഞാൻ. അപ്പോൾ ആ ലഹരിയുടെ വഴികളും അവിടെ മുറിവേറ്റൊരു ഒരു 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 ആത്മബലിയോളം പോകുന്ന ഒരു പ്രണയം എനിക്കുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, അത് ഇത് ഈ ഗൾഫിൽ ഈ പുസ്തകം പ്രകാശനം ചെയ്തപ്പോൾ ഗൾഫിലെ നൈല ഉഷയുടെ റേഡിയോ ഇത് ഇതേപോലെ തന്നെ അവരിരുന്ന് വളരെ സമഗ്രമായിട്ട് ചർച്ച ചെയ്തതാണ്. അപ്പൊ അത് ആ പുസ്തകം ഞാൻ ഒരു അർത്ഥത്തിൽ ആത്മരക്തം കൊണ്ട് എഴുതിയ പുസ്തകമാണ്. അപ്പൊ അതാ പറഞ്ഞ ഓരോ പുസ്തകത്തിനും ഓരോ സമീപനമാണ് ആവശ്യമുള്ളത്.
നമുക്ക് സാർ നേരത്തെ അപ്പൻ സാറിന്റെ കാര്യം പറഞ്ഞു. പക്ഷേ എങ്കിലും ഞാൻ ഏറ്റവും കൂടുതൽ ഒരു പക്ഷേ ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ സാറിന് വായിക്കാൻ ഇഷ്ടമുള്ളത് ആരുടെ ബുക്കാണ്? അല്ലെങ്കിൽ ഇന്നും എപ്പോഴും കയ്യിൽ കരുതുന്നത് അല്ലെങ്കിൽ നോക്കി പഠിക്കുന്നത് ആരുടെ എഴുത്തിനെയായിരിക്കും?
തീർച്ചയായിട്ടും എം എൻ വിജയൻ മാഷിന്റെ പുസ്തകങ്ങളാണ്. കാരണം ജീവിതത്തിന്റെ തെരുവുകളിൽ പാകം ചെയ്യപ്പെടുന്ന അനുഭവങ്ങളെ സ്വാംശീകരിച്ച് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഒരു ഒരു വാക്കിന് ഒരു വരികൾക്ക് നമ്മൾ യഥാർത്ഥ പതിറ്റാണ്ടുകളോളം ആ ചിന്തിക്കുവാനുള്ള അസ്തിത്വം ആ വരികൾക്കുണ്ട്. ഒരു ഉദാഹരണത്തിനിപ്പോ ഞാൻ ആദ്യമായിട്ട് അദ്ദേഹത്തെ, അതായത് ഞാൻ എൻ്റെ പ്രീ ഡിഗ്രി കാലത്ത് സംസ്ഥാന യുവജനമേളയിൽ പ്രസംഗ മത്സരത്തിന് കണ്ണൂർ പോയപ്പോഴാണ് ഞാൻ മാഷിന്റെ പ്രഭാഷണം, വിജയൻ മാഷിന്റെ പ്രഭാഷണം കേൾക്കുന്നത്. അന്ന് അദ്ദേഹം പറഞ്ഞ ആ രണ്ട് വരികൾ പിൽക്കാലത്തിന്റെ ജീവിതത്തിന്റെ വഴിവെളിച്ചവുമായി ഒരു പിൽക്കാലത്ത് ഓരോ ദിവസവും അതിനകത്തുനിന്ന് ഓരോ പുതിയ ദർശനം എനിക്ക് സ്വാംശീകരിക്കാൻ കഴിഞ്ഞിട്ടുള്ള വരി ഇങ്ങനെയാണ്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: വിജയിക്കുന്നവൻ ലോകത്തെ അറിയുന്നില്ല, പരാജയപ്പെടുന്നവനാണ് ലോകത്തെ അറിയുന്നത്. എത്രമാത്രം അർത്ഥതലങ്ങളുള്ള ഒരു വാചകമാണത്.
തീർച്ചയായും സാർ, ഇപ്പോൾ നമുക്കറിയാം എഴുത്ത് എഴുത്തുകാരൻ അയാളുടെ മനസ്സിൽ തോന്നുന്ന കുറേ കാര്യങ്ങൾ ആ എഴുത്തിലൂടെ അക്ഷരങ്ങളിലൂടെ നമ്മളിലേക്ക് എത്തിക്കുകയാണ്. ഇപ്പൊ എത്രത്തോളം ജനങ്ങൾ ഈ എഴുത്തിനെ മനസ്സിൽ സ്വീകരിക്കുന്നുണ്ട്? ആ ഒരു കാലഘട്ടം എഴുതാൻ തുടങ്ങിയ ആ കാലഘട്ടം മുതൽ സാറിന് ഇന്ന് വരെ ചിന്തിക്കുമ്പോൾ ജനങ്ങളുടെ സമീപനത്തെ എന്ത് തോന്നിയിട്ടുണ്ട്?
അല്ല, എൻ്റെ ഞാനിപ്പോ അങ്ങനെ ഒരു വലിയ പിന്നെ അംഗീകരിക്കപ്പെടേണ്ട ആദരിക്കപ്പെടേണ്ട എഴുത്തുകാരനാണെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. പക്ഷേ നിങ്ങൾ ഓർക്കണം, പതിറ്റാണ്ടുകൾ കൊണ്ടുള്ള സർഗസബരിയില് ഈ പറഞ്ഞ എം ടി അടക്കമുള്ള അല്ലെങ്കിൽ പിൽക്കാലത്തെ കെ ആർ മീര അടക്കമുള്ള തലമുറയിലെ എഴുത്തുകാരുടെ കൃതികൾ വായിച്ചതിനേക്കാൾ കൂടുതൽ ദാ ഈ പുതിയ തലമുറയിൽ ഇൻസ്റ്റ വഴി രണ്ടര ലക്ഷത്തിലധികം കോപ്പികൾ വിറ്റഴിഞ്ഞു അഖിൽ പി ധർമ്മജന്റെ റാം കെയർ ഓഫ് ആനന്ദി. അപ്പോ വായന മരിച്ചുവെന്ന് പറയുന്നത് അതൊക്കെ ഒരു മിഥ്യാധാരണയാണ്. പുതിയ കാലത്തിന്റെ തലമുറയുടെ സ്പന്ദനങ്ങൾ വളരെ ലളിതമായ ഭാഷയിൽ അവന്റെ ഹൃദയത്തിലേക്ക് സന്നിവേശിപ്പിച്ചു കഴിഞ്ഞാൽ അവൻ ആ കൃതികൾ പ്രാണനിൽ ഏറ്റുവാങ്ങും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പിന്നെ എൻ്റെ എഴുത്ത് എനിക്ക് പരിമിതമായ ഒരു വായനാ വൃന്ദം അല്ലെങ്കിൽ എൻ്റെ ഏറ്റവും മാസ്റ്റർ പീസ് എന്ന് വിവക്ഷിക്കപ്പെടാൻ കഴിയുന്ന ഒരു കൃതി ഇനിയും പിറക്കാനിരിക്കുന്നതേ ഉള്ളൂ. ചിലപ്പോൾ അത് എഴുതിയേക്കാം, ചിലപ്പോൾ അത് ഒരിക്കലും എഴുതുകയും എഴുതാൻ കഴിഞ്ഞെന്നും വരില്ല. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇപ്പൊ കിട്ടിയ ഈ എഴുത്ത് ജീവിതത്തിലും എൻ്റെ ഭാഷണ ജീവിതത്തിലും ഞാൻ പൂർണ്ണ തൃപ്തനാണ്.
ഈ ഇത്രയും കാലത്തെ എഴുത്തിനിടയിൽ ഇന്നും മനസ്സിൽ ഓർക്കുന്ന അല്ലെങ്കിൽ ആ ഒരു എഴുത്ത് രംഗം അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം മനസ്സിൽ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ?
അല്ല, ഈ ലഹരി കൊണ്ട് മുറിവേറ്റവന്റെ കുമ്പസാരം ഞാൻ ഒരിക്കലും അതൊരു പുസ്തകമാക്കണമെന്ന് ഉദ്ദേശിച്ചതല്ല.
ഉം. ഉം.
ഞാൻ ഈ മൂന്നാം വട്ട ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ പോയപ്പം എൻ്റെ ഈ കൂട്ടുകാരിയായ ഹണി ഈ അതിജീവനത്തിന്റെ പുസ്തകമെന്നും പറഞ്ഞൊരു പുസ്തകം പ്ലാൻ ചെയ്തു.
ഉം.
അപ്പൊ കേരളത്തിലെ ഏറ്റവും പ്രമുഖരായ എഴുത്തുകാരും രാഷ്ട്രീയ എം സ്വരാജ് അടക്കമുള്ളവരൊക്കെ അതിനകത്ത് എഴുതിയിട്ടുണ്ട്.
ഉം.
അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, പി കെ എനിക്കൊരു ചാപ്റ്റർ വേണമെന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ ആലോചിച്ചപ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവം കഴിഞ്ഞപ്പോൾ പുസ്തകോത്സവം കഴിഞ്ഞിങ്ങനെ ഇറങ്ങുമ്പോൾ എന്നെ ഒരു മനുഷ്യൻ എൻ്റെ തോളിൽ തട്ടിയിട്ട് ഇപ്പൊ അവൾ കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് എന്നോട് ചോദിക്കുന്നു. അത് ഡോക്ടർ എൻ ബി ഹാഫിസ് മുഹമ്മദാണ്. അതായത് ഫറൂഖ് കോളേജിലെ സോഷ്യോളജി വിഭാഗത്തിന്റെ ഹെഡായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു ഡി അഡിക്ഷൻ സെന്ററിലേക്ക് എന്നെ എത്തിച്ചത് ഈ പറഞ്ഞ പെൺകുട്ടിയാണ്. അപ്പോഴാണ് സാർ പറയുന്നത് അവൾ കൂടി ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആ പുസ്തകം എഴുതി ഞങ്ങളുടെ ഓർമ്മകൾ ഇങ്ങനെ ശേഖരിച്ച് ഒരു ചാപ്റ്ററിലേക്ക് ഇങ്ങനെ വരുന്ന ഒരു സമയത്ത് അതിൻ്റെ ഒരു ക്ലൈമാക്സ് ഞാൻ പറയുമല്ലോ, നമുക്കത് എങ്ങനെ എഴുതണമെന്നറിയാതെ വളരെ ആകുലതകളിലോ അശാന്തികളിലോ ഒക്കെ പെട്ടിരുന്നപ്പോഴേ ഇല്ലേ പെരുമ്പടവ സാറ് പിന്നെ ഈ ഒരു സങ്കീർത്തനം പോലെ എഴുതി വന്നപ്പോഴ് ചില വാക്കുകൾ, ചില വാചകങ്ങൾ അദ്ദേഹത്തിന് ഇല്ല ദൈവം ഹൃദയത്തിൽ കയ്യൊപ്പിട്ട് കൊടുത്തതുപോലെ ചില വരികൾ ഇങ്ങനെ ഒരു വെളിപാട് പോലെ വാർന്നു വീഴുന്നുണ്ട്. എന്നെ സംബന്ധിച്ച് അതിൻ്റെ ആ ഒരു ആ അധ്യായത്തിന്റെ ക്ലൈമാക്സ്, അധ്യായത്തിന്റെ അവസാന വരികൾ ഒരു അജ്ഞാതമായ ഒരു പ്രേരണയിൽ ഞാൻ അറിയാതെ തന്നെ എന്നിൽ നിന്ന് ആ പുസ്തകത്തിലേക്ക് അക്ഷരങ്ങളായി ഒഴുകി വീഴുകയായിരുന്നു. അതിനെ ഒരു നിയതമായ നിർവചനം തരാൻ എനിക്ക് കഴിയില്ല.
പലപ്പോഴും ഒരു എഴുത്തുകാരൻ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം അതിന്റെ അവസാന ഭാഗത്തേക്ക് എത്തുമ്പോഴാണ്.
ഒരിക്കലും അല്ല. ഒന്ന്, ഒരു ആശയം, ഒരു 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 ബീജം, ഒരു ഒരാശയം നമ്മളുടെ ഹൃദയത്തിൽ ഉരുവം കൊണ്ടു കഴിഞ്ഞാൽ ആ ആശയം ആവിഷ്കരിക്കുന്ന ആദ്യ അധ്യായം മുതൽ അവസാന അധ്യായം വരെ നിരവധി വെല്ലുവിളികൾ, നില നിരവധി വൈതരണികൾ ഒരു എഴുത്തുകാരന് തരണം ചെയ്യേണ്ടതായിട്ട് വരും. പാതിയിൽ എഴുത്തു നിർത്തിയ പുസ്തകങ്ങൾ നിരവധി എഴുത്തുകാരുടെ ജീവിതത്തിൽ കാണാൻ കഴിയും. ഇനിയും ആവിഷ്കരിക്കപ്പെടാത്ത നിരവധി അനുഭവങ്ങൾ അവരുടെ ഉള്ളിൽ കാണും. അപ്പം ഓരോ വാക്കെഴുതുമ്പോഴും അവരൊരു വലിയ സമസ്യ പൂരിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു വലിയ വെല്ലുവിളിയെ മറികടക്കാനുള്ള ഒരു യത്നം എല്ലാ എഴുത്തുകാരുടെ ഉള്ളിലുമുണ്ട്.
സാറിന്റെ എഴുത്തിൽ പലപ്പോഴും പ്രമേയം അല്ലെങ്കിൽ വിഷയമാകുന്നത് ആരുടെയെങ്കിലും ജീവിതമായിരിക്കും.
അല്ല, പല പാറ്റേണുകളുണ്ട്. ഞാൻ ശ്രീലക്ഷ്മി, നമ്മുടെ പ്രഭാഷണത്തെക്കുറിച്ച് തന്നെ രണ്ട് പുസ്തകങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പൊ സർഗാത്മക രാഷ്ട്രീയത്തിന്റെ വെളിപാടുകൾ എന്ന് പറയുന്നത് ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ പ്രകാശനം ചെയ്യപ്പെട്ട പുസ്തകം, Sunil P Ilayidam, K G Sankarapillai, നമ്മുടെ കവി റഫീഖ് അഹമ്മദ് ഒരു നോവൽ എഴുതിയിട്ടുള്ള അഴുക്കില്ല, അങ്ങനെ വ്യത്യസ്തങ്ങളായ ആളുകളുടെ അഭിമുഖങ്ങളായിരുന്നു. ഈ ഈ നവോത്ഥാനം കേരളത്തിലേക്ക് വെല്ലുവിളി നേരിട്ട ഒരു ഒരു സമയത്താണ് അയ്യങ്കാളിയുടെ ചരിത്ര വഴികൾ എന്ന് പറഞ്ഞ പുസ്തകവും കറുപ്പിന്റെ സമരനിലങ്ങൾ, നവോത്ഥാന പോരാട്ടങ്ങളെ അടയാളപ്പെടുത്തിയാണ്. പിന്നെ ചട്ടമ്പി സ്വാമികളുടെ ജീവിതവും ദർശനവും കൃതികൾ, അത് ഈ നവോത്ഥാനത്തിന്റെ തിരിച്ചുവരവിന് ഒരു സാംസ്കാരിക പ്രവർത്തനങ്ങൾ എന്നുള്ള രീതിയിൽ എനിക്ക് ചെയ്യാൻ കഴിയുന്ന സംഭാവനകളുടെ ഭാഗമാണ്. ലഹരി കൊണ്ട് മുറിവേറ്റവന്റെ കുമ്പസാരം ഒരു ആത്മാംശം കലർന്ന കൃതിയാണ്. പുതിയ കൃതി ആണ് ഇപ്പൊ ബെന്യാമിന്റെ എഴുത്തു ജീവിതത്തെ അടയാളപ്പെടുത്തുക.
ഉം.
അപ്പൊ വ്യത്യസ്തമായ പ്രമേയങ്ങളാണ് വന്നിട്ടുള്ളത്.
എപ്പോഴും ഏത് പ്രമേയമാണ് സാർ എപ്പോഴും വ്യക്തിപരമായി ഇഷ്ടപ്പെടുന്നത്? എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണോ? അല്ല.
അല്ല, അങ്ങനല്ല. ഒന്ന്, ഇപ്പോ ഈ പ്രഭാഷണത്തെ സംബന്ധിച്ചിട്ട് തന്നെ ഞാൻ പറഞ്ഞ പ്രഭാഷണത്തെ സംബന്ധിച്ച് രണ്ട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്.
ഉം. ഉം.
പ്രഭാഷണം എൻ്റെ പ്രാണവായുവാണ്. അപ്പൊ തീർച്ചയായിട്ടും ഭാഷണത്തെ സംബന്ധിച്ച് അതിന്റെ വൈവിധ്യ മാനങ്ങളെ കുറിച്ച് ഒക്കെ ഉള്ളൊരു പുസ്തകം. പിന്നെ ചില പുസ്തകങ്ങൾ ചരിത്രം നമ്മളോട് ആവശ്യപ്പെടും, അല്ലെങ്കിൽ സൗഹൃദങ്ങൾ, ജീവിതം നമ്മളോട് ആവശ്യപ്പെടും. ഇപ്പൊ തന്നെ പുതിയ പുസ്തകം എൻ്റെ ഏറ്റവും ഒരു ആത്മ സുഹൃത്താണ് റെസ്പോൺസ് വിനോദ്, പഴയ ഫാത്തിമ കോളേജിന്റെ ചെയർമാനൊക്കെ ആയിട്ട് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ ഞങ്ങൾ സഹയാത്രികനായിരുന്നു.
ഉം.
രണ്ടു വർഷം മുമ്പ് അവനൊരു ഒരു പുസ്തക പ്രസാധനത്തിലേക്ക് കടക്കുന്നു. അപ്പൊ അവനൊരു പുസ്തകം വേണം. അപ്പോഴാണ് ഒരു നിമിത്തം പോലെ ബെന്യാമിനുമായിട്ടുള്ള ഹൃദയ ഐക്യം ഉണ്ടാകുന്നതും ബെന്യാമിന്റെ നോവലുകളിൽ മറ്റെഴുത്തുകാർക്കില്ലാത്ത കുറെ വൈവിധ്യങ്ങളായ നവീനങ്ങളായ ഭാവുകത്വത്തിന്റെ അടയാളങ്ങൾ നമ്മൾ ദർശിക്കാൻ കഴിയുന്നു.
ഉം.
അപ്പൊ ഇതെല്ലാം കൂടി ചേരുന്ന ചില ആകസ്മികതകൾ, ചില നിയോഗങ്ങളുണ്ട്.
ഉം.
അതിന്റെയൊക്കെ പരി നമ്മുടെയൊക്കെ ജീവിതം തന്നെ ചില നിയോഗങ്ങളുടെയൊക്കെ ഒരു കൂടിച്ചേരലല്ലേ.
ശരിയാണ്. ശരിക്കും പറഞ്ഞാൽ സാറുമായി ഇവിടെ ഇരിക്കുന്നത് പോലും അത്തരമൊരു നിയോഗമാണ്.
അതെ, തീർച്ചയായിട്ടും
<laughs> എനിക്കതിൽ വളരെ സന്തോഷം. നമ്മളുടെ ഈ വിശേഷങ്ങൾ ശരിക്കും പറഞ്ഞാൽ എഴുത്ത്, പ്രഭാഷണം, ഇതിലൊക്കെ ഇങ്ങനെ സംസാരിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം തോന്നുകയാണ്. പ്രത്യേകിച്ചും എഴുത്തിനെ കുറിച്ച് കേൾക്കുമ്പോൾ വളരെ സന്തോഷമാണ്. ഒരുപാട് കാര്യങ്ങൾ സാറിനെ പോലെയുള്ളവരിൽ നിന്നും നമുക്കറിയാനുണ്ട്. എഴുത്തിലേക്ക് കടന്നു വരുന്ന കുട്ടികളുണ്ട്, വായിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊരു പ്രചോദനമാണ് ഈ വാക്കുകൾ. നന്ദി പറയാണ് സാർ, വളരെയധികം സന്തോഷം ഞങ്ങളുമായി ഇത്രയും നേരം സഹകരിച്ചത്.
തീർച്ചയായിട്ടും എനിക്ക് ഇവിടെ വന്ന് എൻ്റെ ആശയങ്ങൾ പങ്കിടുവാൻ അത്തരമൊരു വേദി ഒരുക്കി തന്ന പ്രിയപ്പെട്ട ബെൻസിഗർ റേഡിയോയ്ക്കും പ്രിയപ്പെട്ട ശ്രീലക്ഷ്മിക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി.
Thank you sir. അപ്പോൾ സാറിൻ്റെ അതായത് പബ്ലിഷ് ചെയ്യാനിരിക്കുന്ന ആ ബുക്ക്, അതായത് നമ്മുടെ ബെന്യാമിൻ്റെ എഴുത്ത് ജീവിതം ദർശനം, ആ ബുക്കിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട എഴുത്തുകാരനും പ്രഭാഷകനുമായ ശ്രീ അനിൽകുമാർ സാറിനൊപ്പം പരിപാടി നിന്നിവിടെ പറയുന്നു ശ്രീലക്ഷ്മി എം എസ്.